ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു സമരം ചെയ്തത് ഈ പറഞ്ഞിരിക്കുന്ന പോലെ വെറും തുകകൾ കണ്ടുകൊണ്ട് മാത്രമല്ല, ന്യായങ്ങൾ സ്ഥാപിച്ചെടുക്കാനാണ്. ആ ന്യായങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പാടുകൾക്കൊന്നും ഞങ്ങൾ സന്നദ്ധമായിരുന്നില്ല. അതുകൊണ്ട് 5500 രൂപ മതിയെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഈ വാടകയുടെ കാര്യത്തിൽ നിശ്ചയിച്ചത്. ബാക്കി സാധ്യതകൾ എന്താണെന്ന് ഞങ്ങളും പരിശോധിക്കും. സമിതിയെ ഇതിനകം തന്നെ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ആദ്യത്തെ ക്യാബിനറ്റ് മീറ്റിങ്ങുമായിട്ട് ചർച്ചയിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വാഗ്ദാനം തന്നതാണ് നിങ്ങളുടെ പ്രതിനിധി ഉൾപ്പെടുത്താമെന്ന്. വീണ്ടും ഈ ചർച്ചകൾ പുരോഗമിക്കുന്ന സന്ദർഭത്തിലും ഞങ്ങളുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ബാക്കി സാങ്കത്യത്തിലേക്കൊന്നും പോകുന്നില്ല. ഞങ്ങളുമായിട്ട് എന്തായാലും കമ്മീഷൻ ചർച്ച ചെയ്യുമല്ലോ. ആ ചർച്ചകളിൽ ഞങ്ങൾ വിദഗ്ധമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങളൊരു വളരെ വിദഗ്ധരായ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 7 അംഗ കമ്മിറ്റിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന പോർട്ട് നിർമ്മിക്കുന്ന സൃഷ്ടിക്കാൻ പോകുന്ന ആഘാതങ്ങളും ആ ആഘാതങ്ങളുടെ വ്യാപ്തിയും പുറത്തു കൊണ്ടുവരും. അത് പൊതുജനങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്തായിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അല്ല, ഈ പറഞ്ഞിരിക്കുന്ന അക്രമമായിട്ട് മാത്രമല്ല, അല്ലാതെയും ധാരാളം കേസുകൾ ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ 26-ാം തീയതി ഈ പറഞ്ഞിരിക്കുന്ന ജയിലിൽ പിടിച്ചിരിക്കുന്ന ആൾക്കെതിരെ 307 കേസാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ 307 അട്രാക്ട് ചെയ്യുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അത് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ഇപ്പോൾ പറയാൻ തുടങ്ങി. ഈ പറഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഞങ്ങൾ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും ഞങ്ങൾ പൊതുരംഗത്തും അതോടൊപ്പം ചിലപ്പോൾ ജുഡീഷ്യറിയെ സമീപിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളുമുണ്ട്. നേരത്തെ ജില്ലാ കമ്മിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ തന്നെ നേതൃത്വത്തിൽ പോർട്ട് സെക്രട്ടറിയും ചേർന്ന് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഈ പറഞ്ഞിരിക്കുന്ന വന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാനായിട്ട് കൈക്കൊള്ളുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഞങ്ങളുടെ ഒരു ബോധ്യം ഇതാണ്. സമരങ്ങൾക്ക് പല ഫേസുകളുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന പൊതുജനങ്ങൾ പോലും ഈ തീരശോഷണവും ഈ പോർട്ടിൻ്റെ നിർമ്മാണം സംബന്ധിച്ചുള്ള ആഘാതങ്ങളെക്കുറിച്ച് ഇത്രയും ഇപ്പോഴും വേണ്ടത്ര ബോധ്യത്തിലെത്തിയിട്ടില്ല. പക്ഷേ പരക്കെ കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകർ, മറ്റ് സാമൂഹ്യ പ്രസ്ഥാനങ്ങളൊക്കെ ഇതിൻ്റെ ആഘാതങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോയി പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ ആഘാതങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ആണെങ്കിൽ ഞങ്ങൾ തുടർന്നും നടപടികളിലേക്ക് പോകും. ഒരു വഴിക്ക് കല്ല് കടലിലിടുകയും മറുവഴിക്ക് പഠനമെന്ന് പറഞ്ഞിരുന്നാൽ അത് തന്നെ ഒരു വിരോധാഭാസമാണ്. ഞങ്ങൾ പറഞ്ഞ ആ കാര്യത്തിലേക്ക് സർക്കാർ എത്തിയിട്ടില്ല. നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ പഠന സമിതിയെ സർക്കാർ നിയോഗിച്ചത് ഒക്ടോബർ മാസം 6-ാം തീയതി, ഇന്നേക്ക് 2 മാസമാകുകയാണ്. ഇതുവരെയും ടേംസ് ഓഫ് റെഫറൻസ് പോലും നിശ്ചയിച്ചിട്ടില്ല. ഞങ്ങളതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് ഒക്കെ രേഖാമൂലം കൊടുത്തിട്ടുണ്ട്.
ഇനി നിർമ്മാണവുമായി സഹകരിക്കും എന്നുള്ളത് തന്നെയാണ്.
അല്ല, നിർമ്മാണവുമായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പോർട്ട് നിർമ്മിക്കേണ്ടെന്നൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ പറഞ്ഞത് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണം, തീരശോഷണം ഉണ്ടാകുന്നുണ്ട്, മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നുണ്ട്, മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, vizhinjam മത്സ്യബന്ധന തുറമുഖം അപകടത്തിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പോർട്ടിൻ്റെ ചാനൽ ഇപ്പോഴും ആരും കൃത്യമായി പറയുന്നില്ല. ഈ ചാനൽ ഏത് കപ്പൽ ചാനൽ ഏതുവരെ ആയിരിക്കുമെന്നും അതിൻ്റെ ആഘാതങ്ങൾ എന്താണെന്നും ഇപ്പോഴും ആരും പറയുന്നില്ല. അപ്പോൾ ഇത്തരം ആഘാതങ്ങൾ ഇപ്പോഴും, ആ ആശങ്കകൾ ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുമുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റ് പല കേസുകളിലും. ആർച്ച് ബിഷപ്പ് സ്ഥലത്ത് പോലും വരാതെയാണ് അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസുകളൊക്കെ ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന തുടർന്നുള്ള സാന്നിധ്യമൊക്കെ ഞങ്ങൾ ബലമായി സംശയിക്കുകയാണ്.
ഇപ്പൊ പൂർണ്ണമായിട്ടും സമരസമിതി ഒരു സംതൃപ്തിയിലാണോ ഇപ്പോൾ?
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു സംതൃപ്തിയുടെ ലെവലിൽ നിന്നല്ല ഈ പറഞ്ഞിരിക്കുന്ന ഒരു ചർച്ചയും ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഓരോ സമരത്തിനും അതിൻ്റേതായ ചില ഘട്ടങ്ങളുണ്ട്. ഇപ്പോൾ കർഷക സമരം 3 ബില്ലുകൾ പിൻവലിച്ചപ്പോൾ കർഷകർ തൽക്കാലം ഒരു തുല്ലിട്ടതാണ്. ഈ കഴിഞ്ഞ 29-ാം തീയതി ദേശീയ തലത്തിലുള്ള കർഷകർ ഒരുമിച്ച് കൂടി. കാരണം അവരാവശ്യപ്പെട്ട മിനിമം പ്രൈസ്, സപ്പോർട്ട് പ്രൈസ് അതുപോലും നിശ്ചയിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ സമരങ്ങളൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും പക്ഷേ അത് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങളും ജനങ്ങൾ ഇത് 138 ദിവസമായി സമരം നടത്തുന്നത് തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഒരു സമരമാണ്. ആ സമരം ഇനിയും ഏറ്റെടുക്കാൻ മത്സ്യത്തൊഴിലാളികൾ രംഗത്ത് വരും.
എന്തെങ്കിലും ഒരു സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിച്ചു എന്നുള്ള ഒരു അത്തരമൊരു ഇതുണ്ടോ?
അങ്ങനെ സമ്മർദ്ദം അല്ല വിഷയം. ഈ പറഞ്ഞിരിക്കുന്ന ഈ കേസുകളല്ല, ഈ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളൊക്കെ വളരെ വിചിത്രമാണ്.
കേസുകൾ ഉൾപ്പെടെയുള്ള സംഘർഷം.
26-ാം തീയതി ഈ പറഞ്ഞിരിക്കുന്ന മുല്ലൂരിൽ നടന്ന സംഭവങ്ങളൊക്കെ വളരെ നാടകീയമായ ആസൂത്രണം. ധാരാളം പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ അറസ്റ്റ് ചെയ്ത ആളുടെ കാര്യത്തിലും അദ്ദേഹത്തിന് 307 അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന വകുപ്പുകൾ കൊണ്ടുവരാൻ സാധ്യമല്ലാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും. അറസ്റ്റിനെ തുടർന്ന് ഇടവക കൗൺസിലിലെ 4 പേര് അന്വേഷിക്കാൻ പോയപ്പോൾ അവരെയും അറസ്റ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ ഞാൻ കരുതുന്നത് ഒരു തിരക്കഥയുടെ ഭാഗമാണ്. അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഈ സമരങ്ങൾ ചില പ്രത്യേക പ്രഖ്യാപിത ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ആ സമരം ഒരു ദീർഘനാൾ, ഇപ്പോൾ കർഷകർ ഒരു വർഷം സമരം ചെയ്തു, ഒരു വർഷം ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിയമങ്ങൾ പിൻവലിക്കുന്ന, നിയമങ്ങൾ മാത്രം പിൻവലിച്ചതുകൊണ്ട് അതിൻ്റെ ബാക്കി പ്രശ്നങ്ങളെല്ലാം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ MSP minimum support price ഒന്നും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല.